നമ്മളങ്ങനെ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ് പിരിയാന്നുള്ളത്. ആ പൊന്നൂസിനെ അതുപോലെ തന്നെ അതിലെ കമന്റ്സുകളും കാര്യങ്ങളൊക്കെ കുറെ പേര് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു, ആ പൊന്നൂസിനെ മോശമായിട്ട് പറയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തോ അത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാരണം ഒരിക്കലും അവളെ അങ്ങനെ ആ, മോശക്കാരിയാക്കാനോ അല്ലെങ്കിൽ ഒരു കുറ്റ കുറ്റം പറയാനോ അങ്ങനെയൊന്നും ആരും നിൽക്കണ്ട, അത് എനിക്കിഷ്ടമല്ല. കാരണം പക്ഷേ ആ, നമുക്ക് നമ്മളുടെ ആ, ഈ ഒരു ബന്ധം നമുക്കത് മുന്നിലേക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പിരിയാന്നുള്ളത്.
മല്ലു ഫാമിലി സുജിനും പൊന്നൂസും വേർപിരിഞ്ഞതിനു പിന്നാലെ പൊന്നൂസിനെ മോശമായി പറഞ്ഞുകൊണ്ട് പല പേജുകളും പോസ്റ്റുകളും ഇൻസ്റ്റാ ട്രോളുകളും എല്ലാം വന്നു. ഇതിനെതിരെയാണ് സുജിൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞുവെന്നത് സത്യമാണ്. പക്ഷേ പൊന്നൂസ് ഒരു നല്ല കുട്ടിയാണ്. അവളെക്കുറിച്ച് ഇങ്ങനെ അനാവശ്യം പറയരുത്. കുഞ്ഞാറ്റയുടെ ഭർത്താവ് അമൽ പൗലോസുമായി അവളുടെ അവിഹിത ബന്ധത്തെക്കുറിച്ചെല്ലാം ഞാൻ മോശമായ ഒരു തംബ്നെയിൽ ഇട്ടത് സത്യം തന്നെയാണ്. പക്ഷേ അതൊരു റീച്ചിന് വേണ്ടിയുള്ള ഭാഗം മാത്രമായിരുന്നു. അല്ലാതെ അവളും അയാളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതേക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞ ഡിവോഴ്സ് ആയത് എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. അത് തെറ്റാണ്. ഞങ്ങൾക്ക് ഒത്തുപോകാൻ പറ്റില്ലെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് പിരിഞ്ഞത്. അല്ലാതെ നിങ്ങൾ അതിനെ വളച്ചൊടിച്ച് വേറൊരു തലത്തിലേക്ക് ആക്കരുതെന്നും പൊന്നൂസിനെ മോശക്കാരി ആക്കരുതെന്നും തുറന്നു പറഞ്ഞുകൊണ്ടാണ് സുജിനിപ്പോൾ പൊന്നൂസിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെയൊരു വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.